ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. SHARJAH saint Mary's Jacobite സുറിയാനി പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നോമ്പുകാല ചിന്തകൾ അതിൻ്റെ തുടക്കമാണിന്ന്. നോമ്പ് ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന സുറിയാനി സഭയിലെ ദിനങ്ങളാണ്. ഒരു ബദൽ ജീവിതത്തിന് സാധ്യതയുണ്ട് എന്ന് എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് നോമ്പ്. നോമ്പിലെ തിരുവചന വായനകളും ധ്യാനങ്ങളുമെല്ലാം നമ്മെ അത്തരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുവാനും മനുഷ്യരെ സഹായിക്കുവാനും ജീവിത നിലപാടുകളെ വ്യത്യസ്തമാക്കുവാനുമൊക്കെയുള്ള ദിനങ്ങളാണിത്. ക്രിസ്തു തൻ്റെ ഈ ലോക ജീവിതത്തിൽ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ തമ്പുരാൻ എങ്ങനെയാണോ ജീവിതത്തെ കണ്ടത് അതുപോലെ കാണുവാനുള്ള വലിയ നിയോഗമാണ്. മറ്റു മനുഷ്യരിലേക്ക് കടന്നു ചെല്ലുവാൻ, മറ്റു മനുഷ്യരെ സഹായിക്കുവാൻ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം സന്തോഷത്തോടെ മറ്റുള്ളവരിലേക്ക് നടന്നു ചെല്ലുവാനുള്ള ദിനങ്ങളാണിത്. അതുകൊണ്ട് തിരുവചനം ഓർമ്മപ്പെടുത്തുന്ന പോലെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ലജ്ജിക്കാതെ ജീവിക്കുവാൻ ഈ ദിനങ്ങൾ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.